ഹായ് ഹലോ, എല്ലാവരും എന്തൊക്കെ സുഖമായിട്ടിരിക്കണോ? ഞങ്ങൾ ദേ ഹോസ്പിറ്റലിൽ വരെ പോകാനുണ്ട്. കുട്ടാപ്പിക്ക് ചെറുതായിട്ടൊരു പനിയും ഒരു നീരുവീഴ്ചയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടി ഞങ്ങൾ പോവാണ്. വെച്ചോണ്ടിരുന്നപ്പോൾ മഴക്കാലം കൂടിയാണല്ലോ. അപ്പോൾ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ കൂട്ടണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാനൊന്ന് കാണിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞങ്ങൾ ബസ്സിലാണ് കേട്ടോ പോണത്. ബസ്സിൽ കയറി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഇത്തിരി നേരം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ദേ അവൻ ഉറങ്ങി. ഇന്നലെ വൈകുന്നേരം ഉറക്കം ശരിയാവാത്ത കാരണം ഇന്ന് അവൻ വേഗം കിടന്ന് ഉറങ്ങാണ് കേട്ടോ. ബസ്സിൽ കയറി കഴിഞ്ഞപ്പോഴേക്കും കിടന്ന് ഉറങ്ങി. അങ്ങനെ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ പോസ്റ്റായിട്ടാണ്. കുറേ സമയം പിടിച്ചു. നമ്പർ നമ്മൾ ബുക്ക് ചെയ്തിട്ട് പോയി, എന്നാലും സമയം പിടിച്ചായിരുന്നു. കുറേ സമയം പിടിച്ചായിരുന്നു. അവിടെ ഇങ്ങനെ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് തിരിച്ച് പോന്നത്. ഞങ്ങളിത് വീട്ടിലെത്തി കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അമ്മൂമ്മ ചേച്ചി വന്നു.
മിഠായി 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 മിഠായിടാ.
അമ്മൂമ്മ ചേച്ചി വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ കഷ്ണം മിഠായി കൊണ്ട് വന്നിട്ട് കുട്ടാപ്പി കിടന്ന് ഉറങ്ങായിരുന്നു. അതിനെ വിളിച്ച് എണീപ്പിച്ചിട്ട് മിഠായി കൊടുക്കണ രംഗാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മിഠായി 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 മിഠായി. കൈ പിടിച്ചോ.
കുട്ടാപ്പി ഉറങ്ങിക്കിടക്കാണ്ട് ഉറങ്ങിക്കിടക്കണേനെ വിളിച്ച് എണീപ്പിച്ചിട്ടാണ് അവൾ ആ മിഠായി കൊടുത്തത് കേട്ടാ. സ്കൂളിൽ ആരുടെ ബർത്ത്ഡേക്ക് കിട്ടിയ മിഠായിയാണ്. അതിൽ നിന്നൊരു കുഞ്ഞു കഷ്ണം അവൾ വാവയ്ക്ക് കൊടുക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ട് കൊണ്ടുവന്ന് കൊടുക്കണതാണ് കേട്ടോ. എനിക്കിത് കണ്ടു കഴിയുമ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ദേ വാവ എനിക്ക് മിഠായി കഴിച്ചു. ഞാൻ രണ്ടുപേരും കൂടി കൈയടിക്കേണ്ട സന്തോഷം കൊണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. ടാറ്റാ, ബൈ, നാളെ കാണാം.